മുത്തച്ഛാ, ഞാൻ ഇങ്ങനെ ചെറുപ്പം മുതലേ കേൾക്കുന്നത് ഈ ഒതേനന്റെ പാട്ടിലൂടെ തന്നെ ഇങ്ങനെ ഒരു ഉറുക്കും നൂല് ഓറ് എടുത്തിട്ടുണ്ട്. അത് വെടിവെച്ചാ കൊള്ളാത്ത ഉറുക്കും നൂലുവാ, അങ്ങനെയല്ലോ. അപ്പൊ അതെല്ലാം ശരിക്കും ഉള്ളത് തന്നെയാ?
ശരിക്കും ഉള്ളതെന്നാ പറയുന്നത്.
അതെങ്ങനെ ഓറ് ഉണ്ടാക്കി?
ഉണ്ടാക്കി, ഉടനെ ഒരു ദിവസം തോക്കും എടുത്ത് ചിറയിൽ മീനിനെ വെടിവെക്കാൻ പോയി.
മീനിനെ വെടിവെച്ച് പിടിക്കണ്ടിട്ട്.
വെടിവെച്ച് പിടിക്കണ്ടിട്ട്. പിടിക്കണ്ടിട്ട് പോയി നോക്കുമ്പം വണ്ണമുള്ളൊരു കഴിച്ചിൽ പൊന്തിന്. അപ്പോൾ ആ കഴിച്ചിലിനെ ഉന്നം വെച്ച് തലക്ക് കൊണ്ട് തല ചെതറിപ്പോയി. തോക്കവിടെ വെച്ച് ചീഞ്ഞ് ഇതിനെ എടുത്ത് കരക്ക് കൊണ്ടുവന്ന് ഒരു ചെറിയവനുണ്ട് അവിടെ ഇത് കാണുവാൻ നിന്നിന്. ഇയാൾ വെടിവെക്ക് മീൻ പിടിക്കാൻ കാണുവാൻ നിന്നിന്.
മീൻ പിടിക്കുന്ന
ആ ചെറിയവനോട് പറഞ്ഞ്, ഇത് ഇനി തച്ചോളി മേപ്പെ കൊണ്ടു കൊടുക്ക്, ഞാൻ വേഗം വരുന്നെന്ന് പറയാന്ന് പറഞ്ഞു. ആ മീനിനെ വാങ്ങി ചെറിയവൻ പോരുന്ന നേരത്ത് ഒരു ചപ്പ് പറിച്ച് ചെറിയവൻ ചപ്പിൽ വെച്ച് ചുരുട്ടി.
മീനിനെ ചപ്പ്
ചപ്പ് ചുരുട്ടി തച്ചോളി മേപ്പെ കൊണ്ടു കൊടുത്തു. മേപ്പെ കൊണ്ടു കൊടുത്ത് ഇത് ഇവിടെ തരുവാൻ പറഞ്ഞ, ഇതെവിടെ പോയി, അവിടെ പോയിനാ, വേഗം വരുന്നെന്ന് പറഞ്ഞു.
അപ്പൊ ഒതേനൻ എവിടെയോ പോവാനുണ്ട്.
പോവാനുണ്ടേനു.
അപ്പൊ ഉച്ചക്ക് ചോറ് കഴിക്കുമ്പോഴത്തേക്ക് ഇങ്ങ് പുരക്ക് വരും.
വരൂ.
അപ്പോഴേക്ക് മീൻ ഏലാക്കി വെക്കണം.
ഏലാക്കി വെക്കണം. അപ്പോൾ ഇയാൾ അങ്ങ് പോയി. അപ്പോൾ ഇയാൾ ഈ പെണ്ണുങ്ങൾ കഴിച്ചിലിനെ വാങ്ങി നോക്കുമ്പോൾ കഴിച്ചിൽ പടക്കുന്നു, തുള്ളുന്നു. ചെറിയ ഓന്റെ പുരക്കേക്ക് പോയി. അപ്പോൾ ഒരു കുടുവയിൽ വെള്ളം എടുത്ത് ഈ പെണ്ണുങ്ങൾ ഈ കഴിച്ചിലിനെ കുടുവയിലിട്ട് വെച്ച്.
ഇവർക്ക് ഇതിനെ അറക്കുവാനാകുന്നില്ല.
അറക്കുവാനാകുന്നില്ല, ഇതിനെ അറക്കുവാനാകുന്നില്ല. കുടുവയിലിട്ട് അവിടെ വെച്ച്. അപ്പോൾ കുറേ സമയം കഴിഞ്ഞേരെ ഒതേനൻ വന്ന് ചോറും കറിയെല്ലാം കൊണ്ടു കൊടുത്ത് ഒതേനൻ ഇങ്ങനെ നോക്കുക.
മീനെന്താ വരാ?
ഇതെന്താ മത്സ്യക്കറി എന്താ വരാത്തതെന്ന്, എന്താ എടുക്കാത്തതെന്ന്. അത് എനിക്ക് കൊന്നൂടാ.
കൊല്ലുവാനാകുന്നില്ല.
കൊല്ലുവാനാകുന്നില്ല കഴിച്ചിൽ. ആ കഴിച്ചിലിനെ കൊല്ലുവാനാകുന്നില്ല. ഏ, കൊല്ലുവാനാകുന്നില്ല. വെടി കൊണ്ട് ചെതറിയ, തല ചെതറിയ കഴിച്ചിലിനെ കൊല്ലുവാനാകുന്നില്ലേ? എവിടെയുള്ളത്? കുടുവയിൽ കൊണ്ട് കാണിച്ചു കൊടുത്തു. ഓ, ഇതെന്തിൻ്റെ അകത്താ ചെക്ക ഇവിടെ കൊണ്ടുവന്നു? അവൻ ചപ്പിലന്ന്.
അപ്പോ അത് അതിൽ ചെന്ന് നോക്കുമ്പോ തലയൊന്നും ചെതറിയിട്ടില്ല?
ഇല്ല. ഞാൻ ചപ്പിലന്ന്, തലയൊന്നും ചെതറിയിട്ടില്ല. ആ ചപ്പ് എടുത്തുന്ന് ആ ചപ്പ് അങ്ങ് അവിടെ ചാടിയിട്ടുണ്ട്.
ആ ചപ്പ് ചുരുട്ടിയിട്ട് കൊണ്ടുവന്ന് ചപ്പ് അങ്ങ് ചാടി.
ചപ്പ് ചാടി. ആ ചപ്പ് ഉടനെ എടുത്തും കൊണ്ടുവന്നു. ഈ ചപ്പാണ് ഇതിന്റെ ഈ മീനിനെ ജീവിപ്പിച്ച്.
അത് അതിനെ മനസ്സിലാക്കിയിട്ട് പോയിട്ടാണ് ഈ ചപ്പ് തന്നെ എടുത്ത്. വെടികൊണ്ട് ചെതറിയ തലയല്ലേ, പിന്നെ എങ്ങനെ ഇത് ഇതിൽ നിന്ന് പായും?
തലയെല്ലാം അങ്ങ് റെഡിയായി.
എല്ലാം റെഡിയായി. അപ്പോൾ ഈ ചപ്പെടുത്ത് കൊണ്ടുവന്ന് ആ ചപ്പിനെ റെഡിയാക്കി എടുത്ത് അത് ഉറുക്കിൽ നിറച്ച്.
ചപ്പിനെ എങ്ങനെ?
ഉണക്കി.
ഉണക്കി.
ചപ്പ് ഉണക്കി.
പൊടിച്ച്.
പൊടിച്ച് ഈ ഉറുക്ക് വാങ്ങി ഉറുക്കിൽ നിറച്ച് അതിന് നൂലും ഉണ്ടാക്കി. അതിനാണ് പറയുന്നത് വെടിവെച്ചാ കൊള്ളാതെ ഉറുക്കും നൂല്.
ആ ചപ്പ് ഇപ്പോ ഉണ്ടാവോ? ഇപ്പോ ഉണ്ടോ ആ ചപ്പ്?
ചപ്പുണ്ടാവും, നമുക്കറിയില്ല എന്നല്ലാണ്ടോ.
അത് ഇന്ന് വരെ ആരും കണ്ടിട്ടില്ല.
ആരും കണ്ടിട്ടില്ല.
നമ്മളൊന്ന് നോക്കി ഇറങ്ങിയാലോ ചപ്പിന്?
നോക്കി ഇറങ്ങിയാൽ ചപ്പ് അറിയണ്ടേ? നോക്കി ഇറങ്ങിയാൽ നൂറുകണക്കിന് ചപ്പ് പറിച്ചാലോ ലക്ഷക്കണക്കിന് പറിച്ചാലോ നമുക്കത് കിട്ടണ്ടേ? നമ്മളിനി തിരയല്ലാണ്ട് ഉണ്ടാവുമോ?
അത് നേരാ. അത് ഏത് ചപ്പാന്നുള്ളത് തിരിയുന്ന ഉടനെ അറിഞ്ഞു.
ഉടനെ അറിഞ്ഞോളൂ. അത് പറിച്ച ചെറിയോൻ അറിയാമെങ്കിൽ ഓനും അറിയാം. ഓനും അറിയാൻ പറ്റൂലല്ലോ.
ഓൻ ഏതോ ഒരു കൈ കിട്ടിയ ഒരു ചപ്പ് എടുത്തിട്ടാണ്.
ആ, ഓക്കെ, ചെറിയോന്റെ പുരക്ക് പോയിന് ഉടനെ. ഇതേടുന്ന ചപ്പ് പറിച്ചെന്ന് വെച്ച്. ചെറിയോൻ പറഞ്ഞു, അങ്ങനെ പറിച്ചു തന്നു പറഞ്ഞു. അങ്ങൊരു കാട്ടിൽ നിന്ന് പറിച്ചു തന്നു. ഒട്ടാകെ അങ്ങോളം ഇങ്ങോളം നോക്കി കണ്ടിട്ട് ആ ചപ്പിനെയും കാണുന്നില്ല. ഏതാ ചപ്പെന്ന്. ചെറിയോൻ തിരിച്ച് പിന്നെ എന്താണ് ഈ വരുന്നത്? ചെറിയോൻ പേടിച്ചും പോയി.
പേടിച്ചും പോയി. ഓറെ കൊല്ലൻ, ചെക്കനെ കൊല്ലൻ.
ചെക്കനെ കൊല്ലാണ്ടിട്ടാളി.
അവൻ വരുത്ത് കണ്ടിട്ട്.
വരുത്ത് കണ്ടിട്ട്.
അപ്പോ ആ ചപ്പ് ഇത് ഇന്ന് വരെ ആർക്കും കിട്ടിയിട്ടില്ല അല്ലേ?
ആർക്കും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ ആരാ വിടുവോ?
ചിലപ്പോ ഇവിടെ എല്ലാം ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഉണ്ടാവുമായിരിക്കും.
ചിലപ്പം കെട്ട് കഥയായിരിക്കും.
കെട്ടുകഥ എന്ന് അതിന് പറഞ്ഞുകൂടാ. ആ, പറഞ്ഞുകൂടാ.
അങ്ങനെ ചപ്പെല്ലാം ഉണ്ടാവുക?
ഉണ്ടാവും, ചപ്പുണ്ടായിരിക്കണം.
അല്ല,
അല്ല, തല ആ കെട്ടുകഥയാണെങ്കിൽ അതായിരിക്കും. പിന്നെ ഉറുക്കും നൂലു പിന്നെ മറന്നുപോയ കൊണ്ടല്ലേ അവിടെ തന്നെ വെടി കൊണ്ട് പൊന്ന്യത്തുന്നു.
അതുണ്ട് അല്ലേ?
ആ.
ഇതുവരെ
അതുവരെ കൈമല കൊണ്ടുവരണം ഉറുക്കും നൂലു.
ആരും വെടി വെച്ചിട്ടില്ലല്ലോ.
ഇല്ലല്ലോ.
ഏതെങ്കിലും കഥ പറയുന്നുണ്ടാ ഇതുവരെ?
ഏടുന്ന് ജയിച്ചിങ് പോകുന്നതല്ലേ?
ജയിച്ചിങ് പോകുന്നതിന് അത് പയറ്റിലൂടെ അല്ലേ ജയിച്ചത്?
പയറ്റിലൂടെയും ജയിച്ചിന്.
വെടിവെച്ചിട്ടില്ലല്ലോ ഇന്ന് വരെ ആരും.
ആരും വെച്ചിട്ടുമില്ല. പയറ്റിക്കൂടി ജയിക്കണ്ടെങ്കിൽ ഉറുക്കും നൂലല്ലേ അതിന്റെ കഴിവ്. ആ, അത്ര ശക്തിയില്ല അതിന്.
അങ്ങനെയല്ലേ ഉണ്ടാവുക?
ഉണ്ടാവും, നമ്മൾ കാണേണ്ടത്. ഇനിയിപ്പോൾ ആർക്കറിയാൻ പറ്റും?